Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള ഹിസ്റ്ററിയിൽ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തെ കുറിച്ചാണ് പഠിക്കണത്. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ആ ക്ലാസ്സിൽ ഞാൻ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടെ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഭാഗം അത് കേരള ഹിസ്റ്ററിയിലാണ് പെടുക. അപ്പൊ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂവ്മെന്റ്സ് നമ്മൾ പറയണല്ലേ? അപ്പൊ അതിൽ അല്ലെങ്കിൽ എന്താ പറയുന്നത്, സമരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രസ്ഥാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ചർച്ച ചെയ്യണേ. അപ്പൊ അതിൽ പെടുന്നതാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. കേരളത്തില് 1930-ല്, 1930 ഏപ്രിൽ 13-നാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. 1930 ഏപ്രിൽ 13-ന് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്, അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേരാ പറയാ? കെ കേളപ്പന്റെ പേരാ പറയണ്ടേ. ആരുടെ പേരാ പറയണ്ടേ? കെ കേളപ്പൻ എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ? കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഒന്നായ കെ കേളപ്പനാണ് 1930 ഏപ്രിൽ 13-ന് കേരളത്തിൽ ആരംഭിച്ച ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവ്, അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്തത് നമ്മൾ പറയണത്, ഇദ്ദേഹം നേതൃത്വം കൊടുത്തു, അപ്പൊ ഇദ്ദേഹം മാത്രമാണോ ഉണ്ടായിരുന്നേ? അല്ല, ഇദ്ദേഹം അടക്കം 33 പേര് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹം അടക്കം 33 പേരുണ്ടായിരുന്നു. 33 പേരുടെ പേര് പഠിക്കുക എന്നുള്ള പ്രാക്ടിക്കൽ ആണോ? അല്ല. അപ്പൊ നമ്മൾ എന്താ പഠിക്കുക? പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേര് പഠിക്കണം. കാരണം ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ തന്നിട്ട് 1930 ഏപ്രിൽ 13-ന് ഉപ്പ് സത്യാഗ്രഹം, നേതാവ് കെ കേളപ്പൻ, അതിന്റെ എന്താ പറയാ പ്രധാന കേന്ദ്രം എന്താ ഉളിയത്ത് കടവ്, അങ്ങനെയൊക്കെ പറഞ്ഞ് മൂന്നാൽ ഓപ്ഷൻ തന്ന് കുറച്ച് നേതാക്കളുടെ പേരും പറയും. അപ്പൊ ആ നേതാക്കളുടെ ഒന്നോ രണ്ടോ പേരെ തെറ്റിച്ച് തന്നിട്ട് ഇതിൽ ഏതാ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഏതാ തെറ്റായിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയണ്ടേ? അപ്പൊ അതിലത്തെ പ്രധാനപ്പെട്ട കുറച്ച് നേതാക്കളെ നമ്മൾ പഠിക്കുകയാണ്. പി കൃഷ്ണപിള്ള കണ്ടോ? പി കൃഷ്ണപിള്ള ഒരാള്, പി കൃഷ്ണപിള്ളയാണ്. കെ കുഞ്ഞപ്പ നമ്പ്യാരാണ്. ആരാണ്? കെ കുഞ്ഞപ്പ നമ്പ്യാർ. കെ കുഞ്ഞപ്പ നമ്പ്യാർ ട്ടോ. കെ കുഞ്ഞപ്പ നമ്പ്യാർ. അപ്പൊ പി കൃഷ്ണപിള്ള ഉണ്ട്, കെ കുഞ്ഞപ്പ നമ്പ്യാർ ഉണ്ട്, P Kesavan Nambiar, P Kesavan, P Kesavan Nambiar, P Kesavan Nambiar. Clear ആയോ? P C Kunhiraman Nambiar, P C Kunhiraman, P C Kunhiraman. ഇദ്ദേഹം ആരന്നെയാണ്? നമ്പ്യാരാണ്. P C Kunhiraman Nambiar. Clear ആവുണ്ടോ മക്കളെ? അതായത് എനിക്കറിയാം, ഞാൻ ഡിജിറ്റൽ പെൻ ഉപയോഗിച്ചു തുടങ്ങിയിട്ട് അത്ര ദിവസമായിട്ടില്ല. അപ്പൊ എനിക്കതൊരു വഴക്കം വന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി അടുത്ത ആളാണ് മൊയ്യാരത്ത് ശങ്കരൻ ട്ടോ. അടുത്ത ആളുടെ പേര് മൊയ്യാരത്ത് ശങ്കരൻ എന്നാണ്. മൊയ്യാരത്ത് ശങ്കരൻ. അടുത്തത് മൊയ്തു മൗലവി. ആരാ? മൊയ്തു മൗലവി. ഇത്രയും കുറെ ആൾക്കാരെ പഠിക്കണോ ടീച്ചറെ ചോദിച്ചാൽ പഠിക്കണം. കാരണം ഇതൊക്കെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ആൾക്കാരുടെ പേരാ. NCERT SCERT ബുക്കിലുള്ള ആൾക്കാരുടെ പേരാ. അപ്പൊ അത് പഠിക്കാണ്ട് നമുക്ക് പറ്റില്ല. ഇനി അടുത്തത് നോക്കുക, മുഹമ്മദ് അബ്ദുൽ റഹിമാൻ സാഹിബ്. ഇത്ര ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ഇത്ര ആൾക്കാരല്ല, ആൾക്കാർ കൂടുതലുണ്ട്, പക്ഷെ പഠിക്കാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത്ര പഠിക്കൂ. മുഹമ്മദ് അബ്ദുൽ റഹിമാൻ സാഹിബ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? നമുക്കൊന്നും കൂടെ പറഞ്ഞാലോ? 1930 ഏപ്രിൽ 13-ന് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആര്, അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ കേളപ്പൻ പറയും. അപ്പൊ ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? അല്ല, ഇദ്ദേഹം അടക്കം 33 പേര് ഉപ്പ് സത്യാഗ്രഹത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ പേരാ നമ്മൾ പഠിക്കണേ. കെ കേളപ്പൻ കൂടാതെ P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, PC Kunhiraman Nambiar, Moyyarath Sankaran, Moidu Maulavi, Muhammad Abdul Rahiman Sahib. ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. ഒന്നും കൂടെ പറയാം. കെ കേളപ്പൻ പ്രധാനി നേതാവ് അല്ലെ, നേതൃത്വം കൊടുത്ത ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഉണ്ട്. P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, PC Kunhiraman Nambiar, Moyyarath Sankaran, Moidu Maulavi, Muhammad Abdul Rahiman Sahib. ഇത്രയും കാര്യം ക്ലിയർ ആയോ? എത്ര പേര് മൊത്തം ഉണ്ടായിരുന്നു? 33 പേരുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ നടക്കുകയാണ്. ഏതാണ് സ്ഥലം? എവിടെ അത് നടക്കണേ? കേരളത്തില് പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താ ഇത് നടക്കണേ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദി പയ്യന്നൂരാണ്. പയ്യന്നൂര് ഈ ഉപ്പ് സത്യാഗ്രഹം പയ്യന്നൂര് നടന്നപ്പോ ഈ പയ്യന്നൂരിന് ഒരു പേരും കിട്ടി, സെക്കൻഡ് ബർദോളി. എന്താ കിട്ടിയേ? രണ്ടാമത്തെ ബർദോളി. സെക്കൻഡ് ബർദോളി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. ഇനി പയ്യന്നൂർ കൃത്യം പറയുകയാണെങ്കിൽ പയ്യന്നൂര് ഉളിയത്ത് കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. പയ്യന്നൂര് ഉളിയത്ത് കടവിലാണ്. ഉളിയത്ത് കടവിലാണ് എന്ത് നടന്നത്? ഉപ്പ് സത്യാഗ്രഹം നടന്നത്. അപ്പൊ കേരളത്തിൽ പയ്യന്നൂര് ഉളിയത്ത് കടവിൽ ഉപ്പ് സത്യാഗ്രഹം നടക്കുകയാണ്. ആ പയ്യന്നൂരിനെ, ഉപ്പ് സത്യാഗ്രഹം നടന്ന പയ്യന്നൂരിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഏത് പേരിലാണെന്നാ പറഞ്ഞത്? എന്ത് പേരിലാ പറഞ്ഞത്? നമ്മുടെ രണ്ടാമത്തെ ബർദോളി എന്നാണ്. ഇനി അടുത്തത് നമ്മള് ഇവിടെ ഒരു മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് എന്ന് പറഞ്ഞ പേര് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ മക്കളെ? ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് എന്ന് പറയുന്ന ഒരാള് നമ്മുടെ ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ കൂടെ, അതായത് കെ കേളപ്പന്റെ കൂടെ ഉണ്ടാവുകയും ചെയ്തു. കൂടാതെ കോഴിക്കോട് ജില്ലയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തു. ഓരോ ജില്ലയിലും ഓരോരുത്തരായിരുന്നു നേതാക്കന്മാര്. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ്. ക്ലിയർ ആയോ? ഇനി അടുത്തത്, അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് എന്താണ്? കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലെത്തി കെ കേളപ്പൻ ഉപ്പ് നിയമം എന്നാണ് ലംഘിച്ചത്. അപ്പൊ ഇവിടെ ഏപ്രിൽ 13-നാണ് എന്ത് നമ്മള് ഉപ്പ് സത്യാഗ്രഹം തുടങ്ങിയത്. എന്നിട്ട് അദ്ദേഹം എവിടെ നിന്ന് എവിടെ എത്തി? കോഴിക്കോട് നിന്ന് അല്ലെ? കോഴിക്കോട് നിന്ന് അവര് എവിടേക്കാ എത്തിയത്? പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി അല്ലെ? കോഴിക്കോട് ജില്ലയിൽ നിന്ന് പയ്യന്നൂരെത്തി അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹം, ഉപ്പ് നിയമം ലംഘിച്ചത്. നിയമം, ഉപ്പ് നിയമം, ആരുടെ ഉപ്പ് നിയമം? നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ഉപ്പ് നിയമം എന്നാ ലംഘിച്ചേ? 1930-ൽ അദ്ദേഹം ലംഘിക്കുകയാണ്. എന്നാ 13-നല്ലേ പോന്നേ? ഏപ്രിൽ 23-ന് അദ്ദേഹം ഉപ്പ് നിയമം ലംഘിച്ചു. അത് വളരെ പ്രധാനമാണ്. അപ്പൊ ഉപ്പ് നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഉപ്പ് നിയമം ലംഘിച്ചാൽ ഞാൻ ഓൾറെഡി എന്തുണ്ടായിരിക്കും? ഇദ്ദേഹത്തെ എന്ത് ചെയ്യും? അറസ്റ്റ് ചെയ്യും. അങ്ങനെ കെ കേളപ്പനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ കെ കേളപ്പനെ അറസ്റ്റ് ചെയ്യുകയും 1930 മെയ് 12-ന് എന്ത് ഉപ്പ് സത്യാഗ്രഹം നമ്മുടെ പോലീസുകാര് അടിച്ചമർത്തുകയും ചെയ്തു. അപ്പൊ പോലീസ് ഉപ്പ് സത്യാഗ്രഹം അടിച്ചമർത്തിയ വർഷം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. ഇത്രയും കാര്യം ഒന്നും കൂടെ ഞാൻ പറയട്ടെ. അതായത് 1930 ഏപ്രിൽ 13-ന് എന്താണ് നമ്മുടെ കെ കേളപ്പൻ കോഴിക്കോട് നിന്ന് പോരുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം 1930 ഏപ്രിൽ 23-ന് അദ്ദേഹം കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലെത്തി, ഉളിയത്ത് കടവെത്തി. അവിടെ വെച്ച് ഉപ്പ് നിയമം ലംഘിച്ചു. അങ്ങനെ പയ്യന്നൂരിന് നമുക്ക് രണ്ടാം ഭരതോളി എന്ന പേരൊക്കെ കിട്ടി. അപ്പൊ 1930 ഏപ്രിൽ 23 ഉപ്പ് നിയമം ലംഘിച്ചു. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ആ നിയമം ലംഘിക്കുമ്പോൾ ബ്രിട്ടീഷുകാര് എന്ത് ചെയ്യും? നിർബന്ധമായിട്ടും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ കെ കേളപ്പനെ അറസ്റ്റ് ചെയ്തു പോലീസുകാർ. 1930 മെയ് 12 ആയപ്പോഴേക്കും കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പൂർണ്ണമായിട്ടും അടിച്ചമർത്തി. ഇനി കേരളത്തില് ഈ ഇവിടെ മാത്രമാണോ, പയ്യന്നൂര് മാത്രമാണോ ഇങ്ങനൊരു സംഭവം നടന്നതല്ല, പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് നടന്നിട്ടുണ്ട്. കോഴിക്കോടിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്തത് നമ്മൾ പറയാണ്, അങ്ങനെ ഉപ്പ് സത്യാഗ്രഹത്തിന് അവർ ഏപ്രിൽ 13-ന് കോഴിക്കോട് നിന്ന് പയ്യന്നൂര് വരെ നടന്നു വരികയാണ് അല്ലെ. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹത്തിന് അവര് പോന്നപ്പോ, ഈ 33 പേര് പോന്നപ്പോ അവർ ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരെ. നമ്മൾ കേട്ടിട്ടുണ്ട് വരിക വരിക സഹചരെ സഹജ സഹന സമരമായി കേട്ടിട്ടില്ലേ? ആ അതന്നെ, വരിക വരിക സഹചരെ എന്ന് പറയുന്ന ആ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് പോണ ആൾക്കാരുടെ നീളം അത് ആലപിച്ചുകൊണ്ടാ പോണേ. ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു ഗാനം ആലപിക്കാനായിട്ട് കാരണക്കാരനായിട്ടുള്ള വ്യക്തി ആരാ? അംശി നാരായണ പിള്ളയാ. കാരണം എന്താ? ഈ ഗാനം രചിച്ചത് ആരാ? അംശി നാരായണ പിള്ളയാണ് കേട്ടോ.
അപ്പൊ അംശി നാരായണപിള്ളയാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിലുടനീളം മുഴങ്ങിക്കേട്ട വരിക വരിക സഹചരെ എന്ന് പറയുന്ന ആ ഗാനം എന്താണ് രചിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഉപ്പ് സത്യാഗ്രഹത്തിനുടനീളം ആലപിച്ച ഗാനം വരിക വരിക സഹചരെ. ഈ വരിക വരിക സഹചരെ എന്ന് പറയുന്ന ഗാനം കൃത്യമായിട്ട് അത് എന്താ പറയാ അതിനെ രചിച്ച വ്യക്തി അംശി നാരായണപിള്ള. ഇനി കോഴിക്കോട് നമ്മള് ഈ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് നേതൃത്വം നൽകി എന്ന് പറഞ്ഞ പോലെ പാലക്കാടും നേതൃത്വം നൽകിയ ഒരാളുണ്ട്. അദ്ദേഹം പാലക്കാട് നിന്ന് എവിടേക്കാ പോയേ? പയ്യന്നൂരിലേക്ക് പോയി. പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ചു. ഓരോരുത്തർ ഓരോ സ്ഥലത്തു നിന്നല്ലേ ജാഥ നയിക്കണേ. അപ്പോ കോഴിക്കോട് നിന്ന് ജാഥ നയിച്ചു കെ കേളപ്പന്റെ നേതൃത്വത്തില്, ഇല്ലേ? കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക്. അപ്പൊ പയ്യന്നൂരിലാണ് ആര്? കെ കേളപ്പൻ. കോഴിക്കോടത്തെ ആരാളായിരുന്നു ചോദിച്ചാൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ഇനി പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് പോയ ആളാണ് അത് T R Krishnaswamy Iyer. T R Krishnaswamy Iyer. Clear ആയോ മക്കളെ? അപ്പൊ പാലക്കാട് നിന്ന് പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ചത് ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ എന്ന് പറയുന്ന ആളാണ്. ഇനി പോലീസ് എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം അടിച്ചമർത്തി. അപ്പൊ ഇങ്ങനെ വലിയ വലിയ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സ്മാരകം ഉണ്ടാവില്ലേ മക്കളെ? അപ്പൊ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ സ്മാരകം എവിടെയാണ്? ഉളിയത്ത് കടവാണ് എന്ന് ഓർക്കുക. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ സ്മാരകം എവിടെയാണ്? ഉളിയത്ത് കടവാണ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയോ? ഇനി അടുത്തത് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധനായിട്ടുള്ള ഒരാളുടെ പേര് പി.സി. കുഞ്ഞിരാമൻ അടിയോടി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആരാണ് പി.സി. കുഞ്ഞിരാമൻ അടിയോടി? ഇപ്പൊ നമ്മൾ കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരാളാണ് പി.സി. കുഞ്ഞിരാമൻ അടിയോടി. അദ്ദേഹം ആരായിരുന്നു എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഉപ്പ് സത്യാഗ്രഹത്തിനെ തുടർന്നിട്ട് അദ്ദേഹം എന്താ പറയാ, ഉപ്പ് സത്യാഗ്രഹം അടിച്ചമർത്തിയില്ലേ പോലീസുകാര്? അപ്പൊ പിന്നെ എന്തുണ്ടായി? അടിച്ചമർത്തുമ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആൾക്കാരെ മുഴുവൻ അവര് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിണ്ടാവും, അല്ലെങ്കിൽ ചിലരൊക്കെ ജയിലിലിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ജയിലില് 43 ദിവസം ഉപവാസത്തിൽ ഇരുന്ന് മരണപ്പെട്ട വ്യക്തിയാണ് ആര്? പി.സി. കുഞ്ഞിരാമൻ. അപ്പൊ എത്ര ദിവസം? 43 ദിവസം അവിടെ ജയിലിൽ അദ്ദേഹം ഉപവാസം ഇരുന്നു എന്നാ പറയണേ. അങ്ങനെ ഉപവാസം ഇരുന്ന് അദ്ദേഹം മരിച്ചു. ഇനി ഈ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമാണല്ലോ ഉപ്പ് സത്യാഗ്രഹം. അപ്പൊ ഉപ്പ് സത്യാഗ്രഹം മാത്രമേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ, ഉപ്പ് നിയമം മാത്രമേ ലംഘിച്ചിട്ടുള്ളൂ, നമ്മളിവിടെ ഉപ്പ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ അല്ല. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങളാ ഇത് കൂടാണ്ട് ചെയ്തത്? ഒന്ന്, വിദേശ വസ്തുക്കള് ഒക്കെ വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മളിവിടെ നടത്തി. ക്ലിയർ ആയോ? ഇനി മദ്യശാലകളൊക്കെ ഉണ്ടാവില്ലേ? ഈ മദ്യശാലകൾക്കൊക്കെ നേരെ നമ്മൾ എന്ത് ചെയ്തു? മദ്യശാലകൾക്ക് നേരെ നമ്മൾ പിക്കറ്റിങ്ങുകൾ ഏർപ്പെടുത്തി. എന്താണ്? പിക്കറ്റിംഗ് ഏർപ്പെടുത്തി. ഇനി അതുപോലെ തന്നെ ഖാദിയെ പ്രചരിപ്പിച്ചു. അതായത് എന്താ, വിദേശ വസ്ത്രം ഉപയോഗിക്കാതെ നമ്മൾ എന്ത് ചെയ്തോളോ? ഖാദി വസ്ത്രങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പൊ ഖാദി വസ്ത്രങ്ങൾ എന്ത് ചെയ്തു?
വസ്ത്രങ്ങളുടെ പ്രചരണം നടത്തി. അപ്പൊ ഖാദി വസ്തുക്കളുടെ പ്രചരണം നടത്തി, മദ്യശാലകൾക്ക് നേരെ, വിദേശ മദ്യശാലകൾക്ക് നേരെ പിക്കറ്റിങ്ങുകൾ നടത്തി, വിദേശ വസ്തുക്കളൊക്കെ ബഹിഷ്കരിച്ച് നമ്മള് ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ ഭംഗിയാക്കി എന്ന് മനസ്സിലാക്കുക. ഒന്നും കൂടെ ഞാൻ പറയാണ്, 1930 ഏപ്രിൽ 13-ന് അല്ലെ, നമ്മുടെ കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സിവിൽ നിയമന പ്രസ്ഥാനങ്ങളിൽ ഒന്നായ ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നത്. ഇതിന്റെ നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നേതൃത്വം നൽകിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കെ കേളപ്പനെ കുറിച്ച് പറയണം. കെ കേളപ്പൻ അടക്കം 33ഓളം വ്യക്തികൾ, 33 ആൾക്കാര് ഈ പ്രസ്ഥാനത്തില്, സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ, ഉപ്പ് സത്യാഗ്രഹത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, P C Kunhiraman Nambiar, Moyyarath Sankaran, Moidu Maulavi, Muhammad Abdul Rahiman Sahib, അദ്ദേഹം കോഴിക്കോട് നേതൃത്വം നൽകിയ ആള്. PC Kunhiraman Adiyodi 43 ദിവസം ജയിലിൽ കടന്ന് നിരാഹാരം കടന്ന് മരിച്ച ആള് അല്ലെ. അതുപോലെ തന്നെ എന്താണ്, TR Krishnaswamy Iyer Palakkad നിന്ന് പയ്യന്നൂരിലേക്ക് ജാഥ നയിച്ച ആള്. ഇവരൊക്കെ ഇതിലെ പ്രധാനികളാണ്. ഇനി ഇതിന്റെ കേന്ദ്രം പയ്യന്നൂരാണ്. പയ്യന്നൂർ കേന്ദ്രമായതുകൊണ്ട് തന്നെ അതിന് സെക്കൻഡ് ബർദോളി എന്ന പേര് കിട്ടി. പയ്യന്നൂർ കൃത്യമായിട്ടുള്ള സ്ഥലം പറഞ്ഞ ഉളിയത്ത് കടവിലാണ്. ആ ഉളിയത്ത് കടവിൽ തന്നെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ സ്മാരകവും കണ്ട്. നമ്മുടെ ഈ കേളപ്പനാണ് ഇതിന്റെ നേതാവ്. അദ്ദേഹം കോഴിക്കോട് നിന്ന് പയ്യന്നൂർ വരെ യാത്ര നടത്തുകയാണ്. 1930 ഏപ്രിൽ 13-ന് തുടങ്ങി 1930 ഏപ്രിൽ 23-ന് അദ്ദേഹം കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലെത്തി ഉപ്പ് നിയമം ലംഘിക്കുന്നു. ഇനി ഇതിന്റെ പരിണിത ഫലമായിട്ട് കെ കേളപ്പനെ എന്ത് ചെയ്യാണ്? അറസ്റ്റ് ചെയ്യാണ്. അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് 1930 മെയ് മാസം 12 ആയപ്പോ, 1930 മെയ് മാസം 12 ആയപ്പോ എന്തുണ്ടായി? പോലീസ് പൂർണ്ണമായിട്ടും ഇത് അടിച്ചമർത്തി. ഒരു കാര്യം, സോറി മക്കളെ, നമ്മൾ പറയാൻ വിട്ടുപോയി. ഇവിടെ മൊയ്യാരത്ത് ശങ്കരനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ? മൊയ്യാരത്ത് ശങ്കരൻ. ഈ മൊയ്യാരത്ത് ശങ്കരന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചുല്ലോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുല്ലോ. അറസ്റ്റ് ചെയ്തപ്പോ അതിനുശേഷമുള്ള ലീഡർ ആരായിരുന്നു? നമ്മുടെ മൊയ്യാരത്ത് ശങ്കരനായിരുന്നു. ഇദ്ദേഹമായി പിന്നീട് ലീഡർ സ്ഥാനം ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്ത? സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വിദേശ വസ്തുക്കൾ ബഹിഷ്കരിച്ചു, മദ്യഷാപ്പുകളിൽ പിക്കറ്റിംഗ് നടത്തി, ഖാദി വസ്ത്രങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ചു. ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം. ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിചാരിക്കണം. മനസ്സിലാവാച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.